Hi friends, Technotips Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങളുടെ ഫോണിൽ നിങ്ങളറിയാതെ മറ്റാരെങ്കിലും ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ ചോർത്തുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അഥവാ ആരെങ്കിലും ഒരു സ്പൈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ചോർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടെത്താം, എന്നിട്ട് ആ ആപ്ലിക്കേഷൻ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിന്നും റിമൂവ് ചെയ്ത് കളയാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. വീഡിയോ അവസാനം വരെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. അതേപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു ട്രിക്ക് എങ്ങനെ ഉപയോഗിക്കാം നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും Hidden Apps Detector എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണുക. ഇവിടെ സ്കിപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്യൂട്ടോറിയലായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണാൻ പറ്റും. എന്നിട്ട് ഇവിടെ ഗോട്ട് it എന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സിമ്പിളായിട്ടുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും ഇവിടെ കാണുക. ഇവിടെ മൂന്ന് ആപ്ലിക്കേഷൻസ് ആണ് ഹിഡൻ ആപ്പ് ലിസ്റ്റിൽ കാണുന്നുള്ളത്. അപ്പോൾ ഗൂഗിൾ പ്ലേ സർവീസിൻ്റെ ഒരു ആപ്പും ഫയൽ ഡൗൺലോഡറും സാംസങ്ങിൻ്റെ ഒരു ആപ്ലിക്കേഷനാണുള്ളത്. അപ്പോൾ ഇതിൽ സ്പൈ ആപ്ലിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. ഞാൻ എൻ്റെ ഫോണിൽ ഇപ്പോൾ സ്പൈ ആപ്ലിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സെറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അതിനുശേഷം ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ യൂസേജ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇവിടെ സേഫ് ആപ്പ് സർവീസ് എന്ന പേരിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നുള്ളത്. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഫോൺ വിവരങ്ങൾ ചോർത്തുന്ന രീതിയിൽ സെറ്റിംഗ് ഒക്കെ ചെയ്ത് വെക്കാം. ഞാൻ കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്ത് വെക്കുകയാണ്. പെർമിഷൻസും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്ത് വെച്ചു. എന്നിട്ട് ഇവിടെ ലോഗിൻ ചെയ്തു. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്നും ഹൈഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സേഫ് ആപ്പ് സർവീസ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഹൈഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ആർക്കും തന്നെ അറിയാൻ പോലും പറ്റില്ല ഇത്തരത്തിലുള്ള ഒരു സ്പൈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ട് എന്ന്. ഇനി നമുക്ക് Hidden Apps Detector എന്ന ആപ്ലിക്കേഷൻ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ലോഡിംഗ് ആവുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഈ ഒരു ആപ്ലിക്കേഷനിൽ മൂന്ന് ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഹിഡൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇവിടെ നാലാമതായിട്ട് സേഫ് ആപ്പ് സർവീസ് എന്ന സ്പൈ ആപ്ലിക്കേഷൻസ് കൂടി നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസ് കൂടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോൺ ചോർത്തപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സേഫ് ആപ്പ് സർവീസ് എന്ന ആപ്ലിക്കേഷന് മുകളിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും പേരിലായിരിക്കും സ്പൈ ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിൽ ഉണ്ടാവുന്നത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ പോലും ചെയ്യാത്ത തരത്തിലുള്ള ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തവർക്ക് മാത്രമേ കോഡൊക്കെ ഉപയോഗിച്ചിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ പെർമിഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യാം.
അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെർമിഷൻസ് ഒക്കെ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക, ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മറ്റൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ഫോണിലുള്ള സെറ്റിങ്സ് കൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ ആക്സസബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എവിടെയാണ് ആക്സസബിലിറ്റി ഉള്ളത് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ സെക്യൂർ സർവീസ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏത് സ്പൈ ആപ്ലിക്കേഷൻസ് ആണുള്ളത് ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതൊന്ന് കൂടി ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണ് മറ്റുള്ളവർ ചോർത്തുന്നതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് ഈ ഒരു ട്രിക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Thank you.